കർത്താവിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിനോട് ചേർന്നിരിപ്പാൻ നമുക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. നമുക്കിന്ന് പകൽ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവത്തോട് പറ്റിയിരിക്കുക എന്നതാണ്. അതിനാധാരമായി സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ പതിനാലാമത്തെ വാക്യം വായിക്കുന്നത് ശ്രദ്ധിക്കാം. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ദൈവത്തോട് പറ്റിയിരിക്കുക, ദൈവത്തെ വേണ്ടവണ്ണം അറിയുക. ആമീൻ. നമ്മുടെ ഹിതപ്രകാരമല്ല, ദൈവഹിതപ്രകാരം നമ്മുടെ ജീവിതം ക്രമീകരിച്ചെങ്കിൽ മാത്രമേ ദൈവത്തോട് പറ്റിയിരിക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ, വേണ്ടവണ്ണം ദൈവത്തെ അറിയുവാൻ കഴിയത്തുള്ളൂ. ദൈവത്തെ അറിഞ്ഞ പൗലോസ് ശ്ലീഹ, ദൈവത്തോട് പറ്റിയിരുന്ന സെൻറ്റ് പോൾ പറയുകയാണ്, ആമീൻ, ഇനി ഞാൻ പുറകിലുള്ളതൊക്കെയും ചപ്പും ചവറുമായി എണ്ണുന്നു. കാരണം ആമീൻ, എൻ്റെ ഭൗതികമോ എൻ്റെ ഡിഗ്രികളോ എൻ്റെ ആമീൻ വലിയ വലിയ ആമീൻ അവസ്ഥകൾ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ അത് വിശകലനമായി പറയുന്നുണ്ട്. ഇതെല്ലാം നാം പുറകിൽ ചപ്പും ചവറുമായി എണ്ണിയ ഒറ്റ കാരണം കർത്താവിനോട് പറ്റിയിരുന്നത് കൊണ്ടും ദൈവത്തെ ആ മഹത്വത്തിൽ അറിഞ്ഞതുകൊണ്ടും മാത്രമാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമുക്കും ദൈവത്തോട് പറ്റിയിരിക്കുവാൻ ആമീൻ ഉത്സാഹിക്കാം. പത്രോസ് പറഞ്ഞു, ആരെല്ലാം നിന്നെ തള്ളിപ്പറഞ്ഞാലും നിന്നെ വിട്ടുപോയാലും ഞാൻ വിട്ടുപോകത്തില്ല, നിന്നോട് പറ്റിയിരിക്കുമെന്ന. സാഹചര്യം പ്രതികൂലമായപ്പോൾ പത്രോസും കർത്താവിനെ ആമീൻ വിട്ടുപോയതായി, അകലം വിട്ട് അനുഗമിച്ചതായി നാം വായിക്കുന്നുണ്ട്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം നാം പഠിക്കുമ്പോൾ മോശ യോശുവോട് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവ ആമീൻ, നീ ഇടത്തോ ഈ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്, ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെയും പ്രമാണിക്കണം. ആമീൻ. നീ അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ മേലുണ്ടാകും. അതിൻ്റെ അവസാനം അധ്യായത്തിൽ പറയുന്നുണ്ട്, ജനം പറയുന്നു, മോശയോടുകൂടെ ദൈവം ഇരുന്നത് പോലെ യോശുവെ അങ്ങയോടുകൂടെ ദൈവം ഇരുന്നാൽ മതി, ഞങ്ങൾ അങ്ങേ അനുസരിക്കും. നമ്മെ ജനം അനുസരിക്കുന്നില്ലെങ്കിൽ നാം ഒരു ഹിതപരിശോധനയ്ക്ക് രാവിലെ തയ്യാറാകണം. കാരണം ദൈവത്തോട് പറ്റിയിരുന്ന് ദൈവത്തെ കൂടുതൽ അറിയുവാൻ നാം ഉത്സാഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ആമേൻ. നാം മുന്നോട്ട് വരട്ടെ. രൂത്തിന്റെ പുസ്തകം പഠിക്കുമ്പോൾ അമ്മാവിയമ്മയോട് രൂത്ത് ഒന്നിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഓർപ്പ പൊട്ടിക്കരഞ്ഞ് ചുംബിച്ച് വിട്ടുപോയപ്പോൾ രൂത്ത് അമ്മാവിയമ്മയോട് പറയുന്ന, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ പോകുന്നിടത്ത് ഞാൻ പോരും, നീ മരിക്കുന്നിടത്ത് ഞാനും മരിക്കും. ആമേൻ. എന്ത് മരണത്താലല്ലാതെ നാം തമ്മിൽ വേറുപിരിവാൻ പറയരുത് എന്ന് പറഞ്ഞ് രൂത്ത് നവോമിയോട് ചേർന്ന് ആമേൻ പറ്റിയിരുന്നു എന്നതായി നാം കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തെ വിട്ടുപോവുകയല്ല വേണ്ടത്, ദൈവത്തോടപ്പോൾ ഒന്നുകൂടി അടുത്തിരിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ആമേൻ.
ഏലീശ പറഞ്ഞു, ഏലീശയോട് ജനം പറഞ്ഞു, ആമേൻ, അൻപത് പേര് കൂടുന്ന യോർദാൻ്റെ കരയിൽ പറഞ്ഞു, നിന്റെ തലയ്ക്കൽ നിന്ന് ഏലിയാവിനെ ദൈവം എടുക്കും, നീ പോകണ്ട, നീ ലജ്ജിച്ചു പോകുമെന്നൊക്കെ അവർ പറയുന്നുണ്ടാകാം. എന്നാൽ ഒരു കാര്യം, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, ഏലിയാവിൻ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക് എൻ്റെ മേൽ വരാതെ ഞാൻ ഏലിയാവിനെ വിടത്തില്ലെന്ന് പറഞ്ഞ് ഏലിയാവിനോട് പറ്റിയിരുന്നതായി നാം വായിക്കുന്നത് വായിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതികൂലത്തിൻ്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നാലും കർത്താവിനോട് നമുക്കും പറ്റിയിരിക്കാം. അങ്ങനെ അഭിഷേകത്തിൽ നമുക്ക് നിറയാം. കർത്താവിനോട് പറ്റിയിരുന്ന പത്രോസ് അഭിഷേകത്തിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കർത്താവിനോട് വീണ്ടും പറ്റിയിരിപ്പാൻ ആമേൻ തനിക്ക് ഇടയായത്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. അതുകൊണ്ട് ആമേൻ അഭിഷേകത്തിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. കർത്താവിനോട് നമുക്ക് പറ്റിയിരിക്കണം. കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ കടന്നുപോയ സ്തേഫാനോസിനെ നാം പഠിക്കുമ്പോൾ ആമേൻ പ്രവൃത്തിയുടെ പുസ്തകം ഏഴിൻ്റെ അൻപത്തിനാലാം വാക്യം അൻപത്തിയഞ്ചാമത്തെ വാക്യമൊക്കെ വായിക്കുമ്പോൾ കഷ്ടതയുടെ മധ്യത്തിലും കർത്താവിനോട് പറ്റിയിരുന്ന സ്തേഫാനോസിനെ നമുക്ക് കാണുവാൻ കഴിയും. കാരണം തൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ ശോഭിച്ചു. തൻ ദൈവം മഹത്വം ദർശിച്ചു. ദൈവമഹത്വത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു തന്നെ സ്വീകരിക്കുവാൻ കാണുന്ന നിൽക്കുന്നത് താൻ കണ്ടു. ഞാൻ പറയട്ടെ, ദൈവത്തോട് കഷ്ടതയുടെ മധ്യത്തിലും പറ്റിയിരുന്ന സ്തേഫാനോസിനെ പോലെ നമുക്കും ഏത് പ്രതികൂലത്തിലായാലും കർത്താവിനോട് പറ്റിയിരിപ്പാനിടയാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാറിൻ്റെ മുപ്പത്തിമൂന്ന് പഠിക്കുമ്പോൾ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ കർത്താവിനോട് പറ്റിയിരിപ്പാൻ തയ്യാറാകാം. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അങ്ങനെ വിടുതൽ പ്രാപിച്ച് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് ഉയർത്തപ്പെട്ട് മുന്നോട്ട് പോകാനിടയാകട്ടെ. ആദിമ ഭക്തന്മാർ മുഴുവൻ കർത്താവിനോട് പറ്റിയിരുന്നത് കൊണ്ട് അവരുടെ തലമുറകളെ ദൈവം മാനിക്കുവാനിടയായെങ്കിൽ എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിനോട് പറ്റിയിരിക്കാം, കർത്താവിനെ കൂടുതൽ അറിയാം. അതിന് ദൈവം നമുക്ക് കൃപ നൽകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ പ്രതികൂലത്തിൽ എല്ലാ അവസ്ഥയിലും കർത്താവിനോട് പറ്റിയിരിപ്പാൻ അങ്ങേ കൂടുതൽ അറിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
അവൻ എന്നെ അറിഞ്ഞിടുന്നു, അവനിൽ കരുതിടുന്നു. അവൻ എന്നെ അറിഞ്ഞിടുന്നു, അവനിൽ കരുതിടുന്നു.
ആവശ്യഭാരങ്ങളണഞ്ഞിടുമ്പോ അവലംബമായി എനിക്കവൻ മാത്രമാ. ആവശ്യഭാരങ്ങളണഞ്ഞിടുമ്പോ അവലംബമായി എനിക്കവൻ മാത്രമാ. കുരിശെടുത്തൻ യേശുവിനെ അനുഗമിക്കും ഞാൻ അന്ത്യം വരെ. മാറിടും മനുജരെല്ലാം മറന്നിടും സ്നേഹിതരും, മാറിടും മനുജരെല്ലാം മറന്നിടും സ്നേഹിതരും. മാറ്റമില്ലാത്തവൻ ഇമ്മാനുവേൽ മഹിമയിൽ വാഴുന്നു ഇന്നുമെനിക്കായി. മാറ്റമില്ലാത്തവൻ ഇമ്മാനുവേൽ മഹിമയിൽ വാഴുന്നു ഇന്നുമെനിക്കായി. കുരിശെടുത്തൻ യേശുവിനെ അനുഗമിക്കും ഞാൻ അന്ത്യം വരെ. കുരിശെടുത്തൻ യേശുവിനെ അനുഗമിക്കും ഞാൻ അന്ത്യം വരെ.